ഹലോ ഫ്രണ്ട്സ്, കണ്ണൂരുള്ള ഈ സ്ഥലം എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതാ സ്ഥലം എന്നൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് എന്തായാലും പറയാം. അപ്പോൾ ഇവിടെയുള്ള ഒരു ഹോട്ടലിൽ ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. പൊതുവേ ഞാൻ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും ഊണ് കഴിക്കാറേ ഇല്ല. എനിക്ക് ഊണിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം വീട്ടിൽ നിന്ന് നമ്മളെപ്പോഴും കഴിക്കുന്നതാണല്ലോ സാദാ ചോറും കറിയൊക്കെ. പക്ഷെ ഇന്നെന്തോ കൂടെയുള്ളവരൊക്കെ അത് കഴിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം ഇലയിലാണ് ഇവർ ഫുഡ് വിളമ്പുന്നത്. അപ്പോൾ ആദ്യം ചോറിട്ടിട്ടുണ്ട്. പിന്നെ ചോറ് ഇട്ട് കഴിഞ്ഞാൽ സദ്യയൊക്കെ ആകുമ്പോൾ രണ്ട് കുഴി കുഴിക്കണം എന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ രണ്ട് കുഴിയിലും സാമ്പാറും മീൻകറിയായിരുന്നു വെച്ചിട്ടുണ്ടായത്. പിന്നെ നമുക്ക് ഫിഷ് ഫ്രൈ ബാക്കിയുള്ള ഐറ്റംസൊക്കെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ജസ്റ്റ് ഒരു ഏതായാലും വീഡിയോ എടുക്കുന്നതല്ലേ എന്ന് വെച്ചിട്ട് ഒരു കൂന്തൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഒരു ചെറിയൊരു പ്ലേറ്റിലാണ് ആ ഒരു കൂന്തൽ വരുന്നത്. ബാക്കി ഇതാ ഇത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു. പച്ചടി ഉണ്ടായിരുന്നു, കേബേജ് വറവ്, അച്ചാറ്, പപ്പടം, പിന്നെ ആ ഒരു എന്താ പറയുക ഒരു പയറിട്ടൊരു തോരൻ പോലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം അധികം പുറത്തുനിന്ന് കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, വളരെ കയ്യിലെണ്ണാവുന്ന അത്രയും മാത്രമേ ഞാൻ അത്രയും ഉണ്ടാവില്ല, അത്രയും കഴിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും എനിക്ക് ഇവിടുത്തെ ഊണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഊണും സാമ്പാറും മീൻകറിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ അടിപൊളിയാണ്. ഊണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എനിക്ക് കൂന്തൽ അത്ര ഇഷ്ടമായിട്ടുണ്ടായില്ല. എനിക്ക് ഞാൻ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റായിട്ട് കൂടി തോന്നിയില്ല. നൂറ്റമ്പത് രൂപയായിരുന്നു കൂന്തലിന്. കൂന്തലൊഴികെ ബാക്കിയുള്ള ഊണൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. ബിരിയാണിക്ക് ഇവിടെ നൂറ്റി എൺപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ നോർമലി ഒരു ബിരിയാണി ഫുള്ളൊക്കെ ഈസിയായി കഴിക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്കിത് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസൊക്കെ അധികമുണ്ട്. രണ്ട് വലിയ നല്ല പീസുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ആവശ്യത്തിന് മസാലയൊക്കെ ആയിട്ട് ഒരു നോർമൽ മോശം പറയാതെ ഒരു നല്ലൊരു ബിരിയാണിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ ഉന്തിക്കേറ്റി കഴിച്ചു. ഉച്ച സമയത്ത് ഇവിടെ നല്ല തിരക്കാണ്. ഊണിനായാലും ബിരിയാണി ആയാലും കൂടുതലും ഇവിടെ ഊണ് തന്നെയാണ് ചിലവായി പോകുന്നതെന്ന് തോന്നുന്നു. ബാക്കി എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായാലും ആരും കമൻറ്റ് ഇടാലാന്ന് അറിയാം. അപ്പം ഇത് നമ്മുടെ കണ്ണൂർ കാൾടെക്സുള്ള ശ്രീദേവി ഹോട്ടലാണ്. ശ്രീദേവി രണ്ട് ഹോട്ടലുണ്ട്. അതിൽ വലിയ ഇതാ ഈ കാണുന്ന ഹോട്ടലാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും കീപ് സപ്പോർട്ട്.